ശാസ്ത്രമേളയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഹൈസ്കൂൾ സെക്ഷനിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഒരു സംഖ്യയെ 6 കൊണ്ട് ഹരിച്ചപ്പോൾ 3 ശിഷ്ടം കിട്ടി എങ്കിൽ ആ സംഖ്യയുടെ വർഗത്തെ 6 കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന ശിഷ്ടം എത്ര? If a number is divided by 6, the remainder is 3. What is the remainder if the square of the number is divided by 6? അതായത് ഒരു സംഖ്യ 6 കൊണ്ട് ഹരിച്ചപ്പോൾ, ഇപ്പം നമ്മുടെ സംഖ്യ എന്ന് പറയുന്നത് ഒരു 9ആണെന്ന് വിചാരിക്കുക. കാരണം 3 ശിഷ്ടം വരണമെങ്കിൽ ആ സംഖ്യ 9, 9 അങ്ങനെ 15 അങ്ങനെയുള്ള സംഖ്യകളായിരിക്കും. അപ്പോൾ 9 ആണെങ്കിൽ 9-ന് 6 കൊണ്ട് ഹരിച്ചാൽ 3 ശിഷ്ടം കിട്ടും. എങ്കിൽ ആ സംഖ്യയുടെ വർഗ്ഗം എന്ന് പറയുമ്പോൾ 9-ന്റെ വർഗ്ഗം എന്ന് പറയുമ്പോൾ 81. 81-ന് 6 കൊണ്ട് ഹരിച്ചാൽ എത്രയാണ് ശിഷ്ടം? അങ്ങനെയാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ അപ്പോഴും 3 3ആണ് ശിഷ്ടം കിട്ടുക. 3 അഭാജ്യ സംഖ്യകളുണ്ട്, എല്ലാം വ്യത്യസ്തങ്ങളാണ്. അവയുടെ തുക 2018. ഈ സംഖ്യകളിൽ വലിയ രണ്ട് സംഖ്യകളുടെ വ്യത്യാസം 22 എങ്കിൽ ഇവയിലെ ചെറിയ സംഖ്യ ഏത്? The sum of three distinct prime numbers is 2018. Among those numbers, the difference of the two larger number is 22. What is the least number? രണ്ടാമത് ഏറ്റവും ചെറിയ നമ്പർ എന്ന് പറയുന്നത് 2 ആയിരിക്കും. ഒരു ടാങ്കിൽ 1/3 ഭാഗം വെള്ളമുണ്ട്. 1000 ലിറ്റർ കൂടി, 100 ലിറ്റർ കൂടി ഒഴിച്ചപ്പോൾ ടാങ്ക് പകുതിയായി. എങ്കിൽ ടാങ്കിൽ എത്ര ലിറ്റർ വെള്ളം കൊള്ളും? ഒരു ടാങ്കിൽ ഉണ്ടായത് 1/3 ഭാഗമാണ് വെള്ളം ഉണ്ടായത്. 100 ലിറ്ററും കൂടി ഒഴിച്ചപ്പോൾ അത് പകുതിയായി. അപ്പോൾ നമുക്കറിയാം പകുതി എന്ന് പറയുമ്പോൾ 1/3 ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ 100-ഉം കൂടെ ചേർന്ന് കഴിഞ്ഞാൽ എന്താവും? അത് 1/2 ആവും. അങ്ങനെ ആവണ്ടിക്കില്ല, അത് 600 ലിറ്റർ ആയിരിക്കണം. 600 ലിറ്റർ ഉണ്ടെങ്കിലും ഫുള്ളായിട്ട് കൊള്ളുന്നതിന് മാത്രമേ 1/3 ഭാഗം ഉണ്ടപ്പോൾ പിന്നെ 100 ലിറ്ററും കൂടി ഒഴിക്കുമ്പോൾ അത് പകുതിയായിട്ട് വരുള്ളൂ. 300 ലിറ്റർ, അതായത് ആദ്യം ഉണ്ടായത് 200 ലിറ്റർ ആയിരിക്കും. അതാണ് 1/3 എന്ന് പറയുന്നത്. പിന്നെ 100-ഉം കൂടി ഒഴിച്ചപ്പോൾ അത് പകുതിയായി, 300 ലിറ്ററായി. ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് ഒന്നാം ദിവസം എന്ന് കരുതിയാൽ 100-ാം ദിവസം ഏതാഴ്ചയാണ്? ഇന്ന് ഞായറാഴ്ച, ഇന്ന് ഒന്നാം ദിവസം എന്ന് കരുതിയാൽ 100-ാം ദിവസം ഏതാഴ്ചയാണ്? അത് തിങ്കളാഴ്ച. 3 സംഖ്യകളുടെ ശരാശരി 66 ആണ്. ആദ്യ സംഖ്യ രണ്ടാമത്തെ സംഖ്യയുടെ 2 മടങ്ങും മൂന്നാം സംഖ്യയുടെ 3 മടങ്ങുമാണ് എങ്കിൽ ആദ്യ സംഖ്യ ഏത്? ഒരു സംഖ്യയുണ്ട്, സംഖ്യയുടെ രണ്ടാമത്തെ സംഖ്യ, അതായത് രണ്ടാമത്തെ സംഖ്യ എന്ന് പറയുന്നത് സംഖ്യയുടെ 2 മടങ്ങും മൂന്നാം സംഖ്യയുടെ 3 മടങ്ങുമാണ് എങ്കിൽ ആദ്യ സംഖ്യ ഏത്? ആദ്യ സംഖ്യ 108. 108 എന്ന് പറയുന്നത് രണ്ടാമത്തെ സംഖ്യയുടെ 2 മടങ്ങാണ്. രണ്ടാമത്തേത് മൂന്നാമത്തെ സംഖ്യയുടെ 3 മടങ്ങാണ്. ആദ്യ സംഖ്യ 108. രണ്ടാമത്തെ സംഖ്യ എന്ന് പറയുമ്പോൾ 54, 54-ന്റെ 2 മടങ്ങാണ്. മൂന്നാമത്തെ സംഖ്യ 36, 36-ന്റെ 3 മടങ്ങാണ് 108. 1, 2, 3, 4, 5 എന്നീ അക്കങ്ങൾ ആവർത്തിക്കാതെ ഉപയോഗിച്ച് എഴുതാവുന്ന 5 അക്ക സംഖ്യകളിൽ എത്ര അഭാജ്യ സംഖ്യകൾ ഉണ്ട്? അഭാജ്യ സംഖ്യകൾ 0 ആണ്. അഭാജ്യ സംഖ്യകൾ എന്ന് പറയുമ്പോൾ പ്രൈം നമ്പേഴ്സ്.
4x + 6y = 9 എന്ന സമവാക്യം ശരിയാകും വിധത്തിൽ എക്സ്, വൈ എന്നിവയ്ക്ക് ചേരാവുന്ന എത്ര ജോഡി എണ്ണൽ സംഖ്യകളുണ്ട്? നമുക്കറിയാം എണ്ണൽ സംഖ്യകളാണ് ചോദിക്കുന്നത്. അപ്പോൾ എണ്ണൽ സംഖ്യകൾ തുടങ്ങുന്നത് ഒന്നിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ എക്സിൻ്റെ സ്ഥാനത്ത് ഒന്നും വൈൻ്റെ സ്ഥാനത്ത് ഒന്നും കൊടുത്താൽ തന്നെ 4 + 6 10 കിട്ടുക. അതായത് എണ്ണൽ സംഖ്യകളിൽ ഏറ്റവും ചെറിയ നമ്പർ എക്സിനും വൈക്കും കൊടുത്താൽ തന്നെ അത് 10 കിട്ടുക. അപ്പോൾ ഈ ഒരു സമവാക്യം ശരിയാവുന്ന സംഖ്യകൾ ഉണ്ടാവില്ല, എണ്ണൽ സംഖ്യകൾ ഉണ്ടാവില്ല. 1 ലക്ഷം എത്ര അഭാജ്യ സംഖ്യകളുണ്ട്? 1 ലക്ഷത്തിന് എത്ര അഭാജ്യ ഘടകങ്ങളുണ്ട്? എത്ര അഭാജ്യ ഘടകങ്ങളുണ്ട്? അഭാജ്യ ഘടകങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് 2, 3, 5, 7 എന്ന് പറയുന്ന എത്ര ഫാക്ടേഴ്സ് ഉണ്ടെന്നാണ് ക്വസ്റ്റ്യൻ. ഇപ്പോൾ 1 ലാക്കിന് നമുക്ക് 5 × 2, 5 × 2 എന്നുള്ള 5 ഗ്രൂപ്പാക്കിയിട്ട് മാറ്റാം. അപ്പോൾ അതിൽ 5ഉം 2ഉം മാത്രമേ ഘടകങ്ങളായിട്ടുള്ളൂ, വേറെ ഘടകങ്ങളില്ല, 5ഉം 2ഉം മാത്രം. അപ്പോൾ പ്രൈം നമ്പേഴ്സ് എന്ന് പറയുമ്പോൾ 2, 3, 5, 7, 11 അങ്ങനെയുള്ള സംഖ്യകളാണ്. അപ്പോൾ ഇവിടെ 5ഉം 2ഉം മാത്രമേ വരുള്ളൂ. ഒരു വൃത്തത്തിൻ്റെ വൃത്തപരിധിയും ആ വൃത്തത്തിലെ ഏറ്റവും വലിയ ഞാണിൻ്റെ നീളവും തമ്മിലുള്ള അംശബന്ധം. വൃത്തത്തിൻ്റെ പരിധി എന്ന് പറയുന്നത് ചുറ്റളവാണ്. ചുറ്റളവ് എന്ന് പറയുന്നത് 2 പൈ ആറാണ്. ഏറ്റവും വലിയ ഞാണ് എന്ന് പറയുന്നത്, ഏറ്റവും വലിയ ഞാണിൻ്റെ നീളം അത് വ്യാസമാണ്. അപ്പോൾ വ്യാസത്തിൻ്റെ കൂടെ പൈ ചേർത്തൽ, അതായത് ചുറ്റളവ് കാണാനുള്ള സൂത്രവാക്യം 2 പൈ ആറാണ്. പെരിമീറ്റർ ഓഫ് the സർക്കിളാണ് പറഞ്ഞത്. വൃത്തപരിധി എന്നത് പെരിമീറ്റർ ഓഫ് സർക്കിളാണ്. ഏറ്റവും വലിയ ഞാൺ ലാർജസ്റ്റ് കോഡ് എന്ന് പറയുന്നത് ഡയമീറ്റർ ആണ്. ഏറ്റവും വലിയ ഞാണെന്ന് പറയുന്നത് ലാർജസ്റ്റ് കോഡ് എന്ന് പറയുന്നത് ഡയമീറ്റർ ആണ്. അപ്പോൾ ഡയമീറ്ററും പെരിമീറ്ററും തമ്മിലുള്ള ആ ഒരു ബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഡയമീറ്റർ രണ്ടാറെന്നാണ് എഴുതുക. റേഡിയസിൻ്റെ ഡബിള്, ആരത്തിൻ്റെ ഡബിളാണ് വ്യാസം എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ പയ്യും കൂടെ ചേർത്താൽ മതി. അപ്പോൾ അതിൻ്റെ 2 പൈ ആറും 2 ആറും തമ്മിലുള്ള ആ ഒരു അംശബന്ധം എന്ന് പറയുന്നത് പൈ is to 1 ആയിരിക്കും. അതായത് 2 pi r is to 2 r എന്നാണ് വരിക. 2 ആറും 2 ആറും കട്ട് ചെയ്താൽ പിന്നെ പൈ is to 1 ആണ് ബാക്കി ഉണ്ടാവുക. 1.5 ലിറ്റർ വെള്ളം കൊണ്ട് 2.5 കുപ്പികൾ നിറച്ചു എങ്കിൽ ഒരു കുപ്പിയിൽ എത്ര മില്ലി ലിറ്റർ വെള്ളം കൊള്ളും? 600 ml. 1.5 litre വെള്ളം കൊണ്ട് 2.5 കുപ്പികൾ നിറച്ചു. അപ്പോൾ ഒരു കുപ്പിയിൽ 600, മറ്റേ കുപ്പിയിലും 600 ആവും. അപ്പോൾ അത് ഫുള്ളായി. പിന്നെ 300 ആകുമ്പോൾ അത് പകുതിയുമായി. 1/2 + 1/8 + 1/16 + 1/32-നോട് ഏത് സംഖ്യ കൂട്ടിയാൽ അത് ഒന്നാവും? അപ്പോൾ ആദ്യം നമ്മൾ ഇവിടെ രണ്ടാണുള്ളത്. രണ്ടിനെ ഏറ്റവും വലിയ ഡിനോമിനേറ്റർ ഛേദം എന്ന് പറയുന്നത് 32ആണ്. അപ്പോൾ രണ്ടിനെ 32 ആക്കാൻ 16 വേണം, അതവിടെ എഴുതാം. പിന്നെ 8, 8 4 32, ആ 4 എവിടെ എഴുതാം. പിന്നെ 16 × 2 32, ആ 2 എഴുതുക. പിന്നെ 32-ൻ്റെ മുകളിലുള്ള ആ 1 അതുപോലെ എഴുതുക. കാരണം 32 കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ ഇൻറ്റു ചെയ്യാൻ വേണ്ടിയിട്ടൊന്നുമില്ല, അത് 1 ആണ്. 32 × 1 ആണ് 32. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടിയാൽ 23 കിട്ടും. ആ 23ഉം 32ഉം കുറച്ച് നോക്കിയാൽ മതി, അപ്പോൾ 9 കിട്ടും. അപ്പോൾ അതാണ് ആൻസർ ഉണ്ടാവുക. ഇതേപോലെയുള്ള ക്വസ്റ്റ്യൻ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൻ്റെ കൂടെ വലിയ നമ്പറുള്ള 32ഉം 64ഉം അങ്ങനെ 128ഉം ഒക്കെയുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവാറുണ്ട്.
3 റേസ് ടു 50 ഇൻറ്റു 4 റേസ് ടു 100-ന്റെ ഗുണനഫലമായി ലഭിക്കുന്ന സംഖ്യയുടെ അവസാന അക്കം ഏത്? 3 റേസ് ടു 50. നമ്മുടെ 3-ന്റെ ഗുണനപ്പട്ടികയിലുള്ള ഒരു പ്രത്യേകതയാണ് 3 ഘാതം 1 എന്ന് പറഞ്ഞാൽ 3 തന്നെയാണ്. 3 സ്ക്വയർ 9, 3 ക്യൂബ് 27, 3 ഘാതം 4 എന്ന് പറഞ്ഞാൽ 81. പിന്നെ വീണ്ടും നമ്മുടെ ഒന്നിൻ്റെ സ്ഥാനത്ത് 3 റേസ് ടു 1 കഴിഞ്ഞ് 3 റേസ് ടു 5 ആകുമ്പോൾ വീണ്ടും വൺസ് പ്ലേസിൽ 3 വരിക. പിന്നെ വൺസ് പ്ലേസിൽ 9, പിന്നെ വൺസ് പ്ലേസിൽ 27. അതായത് ഓരോന്ന് കൂടുതൽ 5, ഇവിടെ എത്തുമ്പോൾ 6, 7, 8, 8 ആകുമ്പോൾ 1 തന്നെ വരിക. വൺസ് പ്ലേസിൽ 1 തന്നെ വരിക. ഈ ഒരു നമ്പർ റിപ്പീറ്റ് ചെയ്ത് 3, അതായത് നമ്മുടെ 4-ന്റെ ഗുണിതമായിട്ട് 4 4 4 4 ആകുമ്പോൾ, അതായത് 4 4 കഴിഞ്ഞ് 5 എത്തുമ്പം അതിൻ്റെ 3 ആയിരിക്കും. പിന്നെ അങ്ങനെ അങ്ങനെ വരുന്നത്. അപ്പോൾ അതിനർത്ഥം നമുക്ക് ഇവിടെ 50 എന്ന് പറയുമ്പോൾ 50 48 വരെ ആകുമ്പോഴേ എന്താ കിട്ടുക? ഇതാണ് കിട്ടുക. പിന്നെ 49 50 ആകുമ്പം 9 ഉണ്ടാവുക. ഒറ്റയുടെ സ്ഥാനത്ത് 9 ഉണ്ടാവുക. പിന്നെ 4 ഘാതം 100, 100 എന്ന് പറയുന്നത് 25. നമുക്ക് 4-ന്റെ അത് നോക്കിയാൽ 4 ഘാതം 1 എന്ന് പറഞ്ഞാൽ 4, 4 സ്ക്വയർ 16, 4 ക്യൂബ് എന്ന് പറയുമ്പം 64. അതായത് ക്യൂബ് വരുമ്പം തന്നെ എന്ത് കിട്ടി? 4 വരുന്നത്. അതായത് ഈവൺ നമ്പർ വരുമ്പം 4 വരിക. 6 4, പിന്നെ 6 4 അങ്ങനെ തന്നെയാണ് വരിക. 4-ന്റെ പ്രത്യേകതയാണ്. ഇവിടെ വീണ്ടും 4 കൊണ്ട് ഇൻ്റെയും 6. അപ്പോൾ 4 6 4 6, അതായത് ഓഡ് നമ്പറിൻ്റെ 4ഉം ഈവൺ നമ്പറിൻ്റെ 6ഉമാണ് വരിക. അപ്പം നേരത്തെ നമുക്ക് 9 കിട്ടിയിട്ടുണ്ട് വൺസ് പ്ലേസിൽ. ഇപ്പം പിന്നെ 6 കിട്ടുക. അപ്പോൾ 9 6 54. അപ്പോൾ അതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്ത് എന്താ ഉണ്ടാവുക? 4 ഉണ്ടാവുക. രണ്ട് സംഖ്യകളുടെ തുക 48, ഗുണനഫലം 240 ആയാൽ അവയുടെ വ്യുൽക്രമങ്ങളുടെ തുക എത്രയാണ്? 1/5. 1 + 6 1 6 സ്ക്വയർ എക്സെട്ര 6 ഘാതം 100. ഇതിൻ്റെ അവസാന സംഖ്യ ഏതാണ്? അവസാന സംഖ്യ എന്ന് പറയുന്നത് 1 ആയിരിക്കും. എല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞിട്ട് എന്താണ് അവിടെ 1 എന്നുള്ള നമ്പറാണ് നമ്മൾ കൂട്ടേണ്ടത്. ഒന്ന് കൂട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ആൻസർ 1 വരിക. ഒരു സംഘത്തിലെ എല്ലാ ആളുകളും പരസ്പരം ഹസ്തദാനം ചെയ്തു. ആകെ 105 ഹസ്തദാനങ്ങൾ ഉണ്ടായാൽ സംഘത്തിൽ എത്ര പേരാണ് ഉള്ളത്? 15. എൻ എണ്ണൽ സംഖ്യകൾക്ക് 6 ഘടകങ്ങളുണ്ട്. ഘടകങ്ങളുടെ ഗുണനഫലം 1728 ആണ്. എൻ എത്ര? എൻ എന്ന് പറയുന്നത് 12 ആയിരിക്കും. 12-ന്റെ ഘടകങ്ങൾ കണ്ടെത്തിയാൽ അതിലെ നമ്പറൊക്കെ ഗുണിക്കുക. ഗുണിച്ചു കഴിഞ്ഞാൽ 1728 ആണ് കേട്ടോ. 12-ന്റെ ഘടകങ്ങൾ എന്ന് പറയുമ്പോൾ 1 × 12, അപ്പോൾ 1ഉം 12ഉം ഘടകമാണ്, 2 6 ഘടകമാണ്, 3 4 ഘടകമാണ്. അങ്ങനെയുള്ള ഘടകങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഗുണിച്ച് കഴിഞ്ഞാൽ 1728 കിട്ടും. ഇനി അല്ലെങ്കിൽ നിങ്ങളതിനെ ഫാക്ടറൈസേഷൻ ചെയ്താൽ മതി. താഴോട്ടേക്ക് ഡിവൈഡ് ചെയ്തിട്ട് അതിൻ്റെ ഫാക്ടേഴ്സ് മൊത്തം കണ്ടെത്താം. 1 മുതൽ 10 വരെയുള്ള സംഖ്യകളെ ഗുണിച്ച് അതിനെ നിശേഷം ഹരിക്കുന്ന രണ്ടിൻ്റെ ഏറ്റവും വലിയ കൃതി ഏത്? അപ്പം നമ്മൾ ആ ഗുണിച്ച് കിട്ടുമ്പോൾ ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ ഒരു 2 ഉണ്ട്. പിന്നെ ഈ 4 എന്ന് പറയുന്നതിൽ 2 × 2, 2 × 2 എന്ന് പറയുമ്പോൾ അവിടെ 4 എന്ന് പറയുമ്പോൾ നമുക്കതിനെ 2 × 2 എന്ന് എഴുതാം. പിന്നെ 6 എന്ന് പറയുമ്പോൾ 3 × 2 എന്ന് എഴുതാം. 8 എന്ന് പറയുമ്പോൾ 2 × 2 × 2 എന്ന് എഴുതാം. 10 എന്ന് പറയുമ്പോൾ 5 × 2 എന്ന് എഴുതാം. അപ്പോൾ മൊത്തം 2, 1, 2, 3, 4, 5, 6, 7, 8 രണ്ടുകളുണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ രണ്ടിൻ്റെ ഏറ്റവും വലിയ കൃതി എന്ന് പറയുമ്പോൾ 2 റേസ് ടു 8 ആയിരിക്കും. ഇതിൽ 2 റേസ് ടു 8 വരെ വരും. കാരണം എല്ലാത്തിലും രണ്ടുള്ളത്, രണ്ട് ഇവിടെ ഉണ്ട്, ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, ഇവിടെ ഒന്നുണ്ട്, ഇവിടെ മൂന്നെണ്ണം ഉണ്ട്, ഇവിടെ ഒന്നുണ്ട്. എല്ലാം കൂടെ നോക്കുമ്പോൾ 8 രണ്ടാണ് ഉണ്ടാവുക. 1, 2, 3, 4 എന്നീ അക്കങ്ങൾ ആവർത്തിക്കാതെ 24 നാലക്ക സംഖ്യകൾ ഉണ്ടാക്കാം. 1, 2, 3, 4 എന്ന് പറയുന്ന സംഖ്യകൾ നമുക്ക് ഇങ്ങനെ നേരെ നേരെ എഴുതി കഴിഞ്ഞാൽ 1000 അല്ലേ, 1000-ൽ വരുന്ന 6 സംഖ്യകൾ, 2000-ൽ വരുന്നത് 6 സംഖ്യകൾ, 3000-ൽ വരുന്ന 6 സംഖ്യകൾ, 4000-ൽ വരുന്ന 6 സംഖ്യകൾ, അങ്ങനെ ആകെ 24 സംഖ്യകളാണ് ഉണ്ടാവുക. അവയെല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുക 66,660 ആണ്. അപ്പം എല്ലാം കൂടെ പ്ലസ് ചെയ്ത് നോക്കുക. ഒരു അതിവർഷത്തിൽ ക്രിസ്മസ് ബുധനാഴ്ച ആയാൽ, അതിവർഷം എന്ന് പറയുമ്പോൾ 366 ദിവസം ഉള്ളതാണ്. ബുധനാഴ്ച ആയാൽ ആ വർഷത്തിലെ ജനുവരി 1 ഏത് ദിവസമാണ്? തിങ്കളാഴ്ചയായിരിക്കും. 2 റേസ് ടു 1001-ലെ ഒന്നുകളുടെ സ്ഥാനത്തെ അക്കം എന്താണ്? നമ്മുടെ 2 കൊണ്ട് ഗുണിക്കുമ്പോൾ 2 × 2 എന്ന് പറയുമ്പം 4, പിന്നെ 2 ഇൻറ്റു ചെയ്താൽ 8 വരും, പിന്നെ വീണ്ടും 16 വരും, പിന്നെ ആദ്യം 2 ചെയ്ത് കഴിഞ്ഞാൽ 16 കഴിഞ്ഞാൽ 32. അങ്ങനെ നമുക്ക് 2 റിപ്പീറ്റായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് 2 ഘാതം 1000 ആകുമ്പം അതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്ത് എന്ന് പറയുമ്പം 2 6 ഉണ്ടാവുക. പിന്നെ 2 അത് ഒന്നും കൂടെ കൂടുന്ന സമയത്ത് ആ 6-നെയാണ് 2 കൊണ്ട്, അപ്പോൾ 2 ആണ് ഒന്നിൻ്റെ സ്ഥാനത്ത് ഉണ്ടാവുക. എ പ്ലസ് ബി 22, ബി പ്ലസ് സി 26, A plus C 24 ആയാൽ എയുടെ വില എത്ര? എയുടെ വില 10 ആയിരിക്കും. ഒരു സമഭുജത്തിൻ്റെ ഓരോ കോണും 120 വീതം, അതിന് എത്ര വികരണങ്ങളുണ്ട്? അതിന് 9 വികരണങ്ങളാണ് ഉണ്ടാവുക. 120 ഡിഗ്രി ഉള്ളത് ഓരോ കോണും 120 ഡിഗ്രി ഉണ്ടാവുക ഷഡ്ഭുജത്തിനാണ്. ഷഡ്ഭുജത്തിന് ഉള്ള വികരണങ്ങൾ 9 ആയിരിക്കും. രണ്ട് സംഖ്യകൾ 4:5 എന്ന അംശബന്ധത്തിലാണ്. സംഖ്യകളുടെ തുക 135 ആയാൽ സംഖ്യകൾ ഏതൊക്കെ? അത് നമ്മൾ 135 × 4/9 കാണാം, 135 × 5/9 കാണാം. അപ്പം നമുക്ക് 60 75 ഉത്തരം കിട്ടുക. ഒരു സംഖ്യയുടെ 10 ശതമാനത്തിൻ്റെ 20 ശതമാനത്തിൻ്റെ 30% 30 ആയാൽ സംഖ്യ ഏത്? അത് 5000. നമ്മൾ എക്സ് വെച്ചിട്ട് അതിൻ്റെ ആൻസർ കണ്ടെത്തിയാൽ മതി. നമുക്ക് 5000 ആൻസർ കിട്ടുക. അപ്പോൾ ഇതുപോലുള്ള ക്വസ്റ്റ്യൻസൊക്കെ നന്നായിട്ട് ചെയ്ത് നോക്കുക. ഡൗട്ടുള്ളത് ചെയ്ത് നോക്കുക, അല്ലാത്തത് ബൈഹാർട്ട് പഠിക്കാം. Okay, bye.